അപ്പോൾ രാമു ഒരു കോഴിയെ വാങ്ങി. 2 ദിവസം കഴിഞ്ഞപ്പോൾ വേണു രാമുവിൻ്റെ കയ്യിൽ നിന്ന് അത് 360 രൂപയ്ക്ക് വാങ്ങി. അപ്പോൾ രാമുവിന് അതിൽ 20% ലാഭം കിട്ടി. അപ്പോൾ ആ കോഴിയുടെ വില എത്രയായിരിക്കും, അതിൻ്റെ ലാഭം എത്രയായിരിക്കും നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ വാങ്ങിയ വിലയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. വാങ്ങിയ വില, കോഴി വാങ്ങിയ വില അറിഞ്ഞുകൂടാ. കോഴി വിറ്റ വില 360 രൂപ. കോഴി എത്ര ലാഭം കിട്ടിയെന്നുള്ള ശതമാനം, ലാഭം 20% ലാഭം കിട്ടി. അപ്പോൾ കോഴിയുടെ വിലയെന്ന് പറയുന്നത് 100%, 100%. ലാഭം കിട്ടിയത് 20% അല്ലേ? അപ്പോൾ അതായത് 100% അധികം 20% എന്ന് പറയുന്നത് എന്തുവാണ്? ഈ കോഴിയുടെ വില, ശരിയല്ലേ? അപ്പോൾ 100% 20% എന്ന് പറയുമ്പം കൂട്ടുമ്പോൾ 120% സമം 360. ഈ 120% എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 120 ഭാഗം 100 സമം 360, ശരിയല്ലേ? അപ്പം നമുക്ക് കോഴിയുടെ വില കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ഈ സമത്തിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോകാം. അപ്പോൾ സമത്തിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പം നമ്മുടെ ഛേദം അംശമാവും, അംശം ഛേദമാവും. അപ്പോൾ 360 ഗുണം 120 ഛേദമാവും, 100 അംശമാവും. അപ്പോൾ ഈ രണ്ട് പൂജ്യവും വെട്ടിപ്പോവും. ഈ 36-ൽ 12 3 പ്രാവശ്യം പോവും, ഇവിടെ 1. അപ്പോൾ 3 ഗുണം 100 300.
സമം 300. കോഴിയുടെ വില 300. കോഴിയെ വിറ്റപ്പോൾ കിട്ടിയത് 360. അതിൽ നിന്ന് 300 കുറയ്ക്കുമ്പം നമുക്ക് ലാഭം കിട്ടും, 60 രൂപ ലാഭം. അപ്പോൾ കോഴിയുടെ വില 300, ലാഭം 60. എൻ്റെ കുട്ടികൾക്ക് ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമാണെന്നുള്ളത് മനസ്സിലായല്ല? എളുപ്പത്തിൽ കണ്ടുപിടിക്കാം, നമ്മൾ കുറച്ചൊന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം. നമസ്കാരം.